ഹായ് ഹലോ നമസ്കാരം. ശക്തി ഗാർഡനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 400 രൂപ റേഞ്ചിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 400 രൂപയുടെ ആദ്യത്തെ വിഭാഗത്തിൽപ്പെടുന്നത് ഇത്രയും വലിയ മദർ പ്ലാന്റ് ആയിട്ടുള്ള യുവർ 24 ക്യാരറ്റാണ് ഒന്ന്. രണ്ടാമത്തെ 400-ൽ പെടുന്നത് നമ്മുടെ റെഡ് പനാമയാണ്. ഇതും 400 രൂപയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ലെഗസിയാണിത്, പിങ്ക് ലെഗസിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് നന്നായിട്ട് കളർ കയറി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ്. ഇതിപ്പോൾ ഷെയ്ഡിലിരുന്നുകൊണ്ടാണ് നിറം മാറി വരുന്നേ ഉള്ളൂ. ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു നിറത്തിലേക്ക് ഈ പ്ലാന്റ് വരും കേട്ടോ. ഇത് ഡബിൾ ഷൂട്ടാണ്, 400 രൂപയാണ് അതിന്. പിന്നെ 400-ൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത് കപ്പ് കേക്കിൻ്റെ ഇത്രയും വലിയ മദർ പ്ലാന്റ് കണ്ടോ, ഇത്രയും വലിയ മദർ പ്ലാന്റ് റയാൻ നാരോ ഉണ്ടോ, ഇത്രയും വലുതാണ് റയാൻ നാരോ. ഇതും 400 രൂപയുടെ പ്ലാന്റാണ്. പിന്നെ ദാണ്ട ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ID ഏതാണെന്ന് മറന്നുപോയി. ഇവിടെ നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. ഇതും 400 രൂപയുടെ പ്ലാന്റാണ്. ഇത് നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, നന്നായിട്ട് കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. ഡബിൾ ഷൂട്ടാണിത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ റെഡ് വെറൈറ്റി ഉണ്ടല്ലോ, ആദ്യത്തെ സൂപ്പർ റെഡിൻ്റെ ആദ്യത്തെ എടുത്തിട്ടുള്ള ആ സ്റ്റോക്കിലുള്ളതാണ് കണ്ടോ. ഇത് വലിയ വലിപ്പമായ ഒരു പ്ലാന്റാണ്. പിന്നെ ഒരു ബേബി പ്ലാന്റും വരുന്നുണ്ട് കണ്ടോ, ബേബി പ്ലാന്റും വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും 400-ൻ്റെ പ്ലാന്റാണ്. പിന്നെ വന്നാൽ ഈ പ്ലാന്റ്, ഇതൊക്കെ മദർ പ്ലാന്റാണ് കേട്ടോ. ഇത്രയും വലിപ്പമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ 400 രൂപയുടെ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. ഇനി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഏറ്റവും അടുത്ത ദിവസം തന്നെ, ഏറ്റവും ഏറ്റവും അടുത്ത ദിവസം തന്നെ നമുക്ക് കുറച്ച് നല്ല rare plants വരുന്നുണ്ട്. rare plants എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, അതിൻ്റെ റേറ്റും അതുപോലെ തന്നെയായിരിക്കും. വളരെ വില കൂടിയ പ്ലാന്റ്സാണ് വരുന്നത്. എന്നാലും നമുക്ക് ഒന്ന് കാണാമല്ലോ, വാങ്ങിക്കാൻ പറ്റുന്നവർക്കൊക്കെ വാങ്ങിക്കുക. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ചെടികളൊക്കെ ഒന്ന് അതിൻ്റെ ഭംഗി കണ്ടാൽ നമുക്കൊന്ന് ആസ്വദിക്കെങ്കിലും ചെയ്യാമല്ലോ. ഞാൻ നേരത്തെ കുറച്ച് ഓർഡർ കൊടുത്തിരുന്നതാണ്, പക്ഷേ വില കേട്ടിട്ട് ഞാൻ ആദ്യം ഒന്നും വേണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും കുറച്ച് rare plants എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്ത് വിലയായാലും rare പ്ലാന്റാണ് അവരെടുത്തോളാം എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു ഉറപ്പിൻ്റെ പേരിൽ ഞാൻ കുറച്ച് rare plants ഇറക്കുന്നുണ്ട്. ആദ്യം താമസിയാതെ തന്നെ നമ്മുടെ കൈകളിലേക്ക് എത്തും. അത് റേറ്റൊക്കെ വളരെ കൂടുതലാണ്. 1500 തൊട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ്, സ്റ്റാർട്ടിങ് പ്രൈസ്. അതിൻ്റെ ഒറിജിനൽ റേറ്റൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു ആവറേജ് റേറ്റ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് 1500 തൊട്ടുള്ളതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ത് തന്നെയായാലും ഒരുപാടൊന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം അത്രയും റേറ്റ് കൂടുതലുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. ഒരുപാട് നമ്മളെടുത്ത് വെച്ചാലേ വിറ്റ് പോയില്ലെങ്കിൽ നമ്മൾ അതൊരു ഡെഡ് മണിയായി പോവില്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം എടുക്കുന്നുണ്ട്.
rare plants എടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവരുടെ ഉറപ്പിൻ്റെ പേരിലാണ് നമ്മളത് ഓർഡർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏറ്റവും അടുത്ത ദിവസത്തിൽ തന്നെ നമുക്ക് ആ ചെടികളൊക്കെ ഒന്ന് കാണാം. ആ ചെടികൾ വന്നിട്ട് നമുക്കത് വെച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വിശേഷം. ഇന്നത്തെ ഈ അഗ്ലോണിമയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലേക്ക് ഒന്ന് ഉടക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ നമ്പർ അറിയാലോ, 8848296441. ഇതിലേക്ക് മെസ്സേജ് ചെയ്യണം കേട്ടോ. ലെഗസിയുടെ 2-3 പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളുക. അടുത്ത കുറച്ച് ചെടികളും കുറച്ച് വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you, bye bye.